വിനയവും സമന്വയിച്ച എന്റെ അസൂയയും യഥാർത്ഥ വിപ്ലവകാരിയാണ് നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എം സ്വരാജ് അദസ്ഥിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും നിലവിളികൾക്ക് എന്നും കാതുകൊടുത്ത കമ്മ്യൂണിസ്റ്റാണ് എം സ്വരാജ് റീംസും കുതന്ത്രങ്ങളും ജനങ്ങളെ പയറ്റാതെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ് നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എം സ്വരാജ് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ന്യായത്തിന്റെയും പക്ഷത്ത് ലാഭനഷ്ടങ്ങൾ നോക്കാതെ നിലയുറപ്പിച്ച രാജ്യസ്നേഹിയാണ് സ്നേഹിയാണ് അഡ്വക്കറ്റ് എം സ്വരാജ് സംസാരത്തിലും പെരുമാറ്റത്തിലും മാന്യത കൈവിടാതെ തന്റെ വാദമുഖങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ അനിതര സാധാരണമായ വൈഭവമുള്ള നിപുണനാണ് നമ്മളുടെ സ്ഥാനാർത്ഥി അഡ്വക്കറ്റ് പി എം സ്വരാജ് പ്രസംഗകലയിൽ തന്റേതു മാത്രമായ പാത വെട്ടിത്തെളിയിച്ച് ശ്രദ്ധേയനായ പ്രഭാഷകനാണ് നമ്മളുടെ പ്രിയങ്കരനായ സഹോദരൻ അഡ്വക്കറ്റ് പി എം സ്വരാജ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതൃനിരയിലേക്ക് ഏറനാട് സംഭാവന ചെയ്ത സമരഭടനാണ് മലപ്പുറത്തിന്റെ ഗരിമ ലോകം കേൾക്കെ വിളിച്ചു പറയാൻ ലെവലേശം പിശുക്കുകാണിക്കാത്ത തേരാളിയാണ് നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എം സ്വരാജ് സഖാവ് കുഞ്ഞാലി നടന്ന വഴികളിലൂടെ പൊന്നരിവാളും ചുറ്റുകയും വാനോളം ഉയർത്തിൽ അടിപതാതെ ചുവടുകൾ വെക്കാൻ കാലം കരുതി വെച്ച സ്വരാജ് എന്ന വച്ചാരകത്തിന്റെ മഹാത്മാഗാന്ധി നൽകിയ അർത്ഥം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായ ഇന്ത്യ എന്നാണ് ഭാവി ആ വാക്ക് എല്ലാ രാഷ്ട്രീയ മാലിന്യങ്ങളിൽ നിന്നും നിലമ്പൂരിനെ മുക്തമാക്കിയവൻ എന്ന അർത്ഥത്തിലാകും മലയാള പദാഗതികളിൽ എഴുതി ചേർക്കപ്പെടുക പവിടപ്പുറ്റാണെന്ന് നിലമ്പൂരികാർ ധരിച്ചവരൊക്കെ സ്വരാജ്യനാകട്ടെ നിലമ്പൂരികാരുടെ ഇത്തവണത്തെ ഓരോ വോട്ടും വലതുപക്ഷ രാഷ്ട്രീയക്കാർ വീഴ്ത്തി അരുങ്കൊല ചെയ്ത വീരരക്തസാക്ഷി സഖാബ് കുഞ്ഞാലിയുടെ യഥാർത്ഥ പിൻഗാമിയായി സ്വരാജ് കേരള നിയമസഭയിൽ ഉണ്ടാകണം സ്വരാജ് ജയിക്കണം ജയിപ്പിക്കണം ജയിച്ചേ പറ്റൂ ഇവിടെ ചില ആളുകൾ ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ മുന്നണിയെയും സമൂഹ മധ്യത്തിൽ താറടിക്കാൻ എന്തൊക്കെ വാക്കുകളാണ് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് പിണറായി അനുകൂലമായി രേഖപ്പെടുത്താനുള്ള സുവർണാവസരമായി നമ്മൾ വിനിയോഗിക്കണം എന്താണ് പിണറായി ഒരിക്കലും നടക്കില്ലെന്ന് നമ്മൾ കരുതിയിരുന്ന ഈ ലോകാവസാനം വരെ യാഥാർത്ഥ്യമാകുമെന്ന് സ്വപ്നമേവ മലയാളി നിലക്കാതിരുന്ന ആറുവരിപ്പാതക്ക് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ രണ്ടായിരത്തിലധികം കോവിഡി ഏക്കർ ഏറ്റെടുത്തുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുകയും ആറ് കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തതിന്റെ പേരാണ് ഒരിക്കലും എന്ന് കരുതിയിരുന്ന എൺപത് കിലോമീറ്റർ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഭൂമിക്കടിയിലൂടെ ഇടുവാൻ വേണ്ടി നേതൃത്വം നൽകിയ ചെങ്കൂറ്റത്തിന്റെ പേരാണ് പിണറായിസം ഒരിക്കലും വരില്ല എന്ന് പലരും പ്രവചിച്ച് വിഴിഞ്ഞം പദ്ധതിയും വിഴിഞ്ഞം പോർട്ടും നമ്മളുടെ യാഥാർത്ഥ്യമാക്കിയ പേരാണ് അതുപോലെ തന്നെ ഈ കനത്ത ചൂടുണ്ടായിരുന്ന ഘട്ടത്തിലും ഒരു മിനിറ്റ് പോലും പവർ കട്ടില്ലാതെ കേരളം രക്ഷപ്പെട്ടത് വെറുതെയല്ല കൊച്ചി നമ്മൾ പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കി ആ യാഥാർത്ഥ്യമാക്കിയതിന്റെ പേരാണ് പിണറായി കേരളത്തിൽ വികസനത്തിന്റെ മഹാവിപ്ലവം തീർത്ത് കേരളത്തിന്റെ മുഖം തന്നെ പരിപൂർണമായും മാറ്റിമറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ ജീവൻഗന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരുടെ കൈകളിൽ മാസാ മാസം ആരോരമില്ലാത്തവരുടെ കൈകളിൽ നിരാലംബരുടെ കൈകളിൽ നിരാശ്രടെ കൈകളിൽ ആയിരത്തി അറുനൂറ് രൂപ അറുപത്തിനാല് ലക്ഷം ആളുകളുടെ ിൽ എത്തിച്ചു കൊടുക്കുന്ന സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ പേരാണ് പിണറായി അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണിക്കും പിണറായിസം എന്ന പേരിൽ ഇവിടെ വെച്ച് കാച്ചപ്പെടുന്ന ഈ നാടിന്റെ വികസനത്തിന്റെ ഒരു ഉപോൽപ്പന്നവും അതിന്റെ പര്യായ പദവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പിണറായി ആവണം നിങ്ങളുടെ വിലയേറിയ വോട്ടുകളും സമ്മതിധനാവകാശങ്ങളും എന്ന് നിങ്ങളോട് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു എന്റെ സുഹൃത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് യു ഡി എഫിനെ വിശ്വസിച്ചു എന്നുള്ളതാണ് യു ഡി എഫിനെ ഒരു കാലത്തും എന്റെ സുഹൃത്ത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു കാരണം വഞ്ചകരും ചതിയന്മാരും ഒത്തുചേർന്ന കൂടാരമാണ് യു ഡി എഫ് എന്ന് ബോധ്യമായി കണ്ടിരിക്കുന്നു അവരെ വിശ്വസിച്ചുകൊണ്ട് ആരാണ് ഇനി ആ തമ്പിൽ അവശേഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആരാണ് ഇനി യു ഡി എഫിന്റെ കൂടാരത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് അവർ ഏത് സമയവും നിങ്ങളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തി കിടക്കും അവർ നിങ്ങളുടെ ശിരസ് ഏത് സമയത്തും ഛേദിച്ചു കളയും നിങ്ങളെ ഏത് സമയത്തും വക ാക്കുകയും ചെയ്യും ചതിയന്മാരുടെയും അതുപോലെ തന്നെ സ്വജന പക്ഷവാദികളുടെയും അതോടൊപ്പം തന്നെ അഴിമതിക്കാരുടെയും കൂടാരമായി മാറിയ മാറിയെ തകർക്കുക എന്നുള്ളതാണ് വരുന്ന തിരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ധർമ്മം മൂന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ കാഹളം മുഴക്കപ്പെടുന്നത് അതിന്റെ വിളംബരം നടത്തപ്പെടുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് സ്വരാജ സൂചിപ്പിച്ചതുപോലെ മലയാള രാജ്യം എന്ന നാടുണ്ടാക്കിയപ്പോ ബ്രിട്ടീഷ് മുക്തമായ നൽകിയപ്പോ ആ നാടിന്റെ തലസ്ഥാനമായി തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്തും നിലമ്പൂരിലെ ജനങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാർ അവരാണ് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെയും അതോടൊപ്പം പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മൂന്നാം മൂഴം നൽകുന്നതിന്റെയും പ്രഖ്യാപനം ചരിത്രത്തിൽ നടത്താൻ വേണ്ടി പോകുന്നത് ആ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോവുക നമുക്ക് ആ വിജയത്തിലേക്ക് വിജയ സോപാനത്തിലേക്ക് മാർച്ച് ചെയ്യാം സഖാവ് എം സ്വരാജിനെ വമ്പിച്ച കൂടി നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം പ്രസംഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞതെങ്കിലും സേതാക്കളുടെ അഭ്യർത്ഥനയും ആവശ്യവും മാനിച്ചുകൊണ്ട്